ഈ കാണുന്നതാണ് ഒരു തളിര് വരുന്നത് ഒരു ഇലയുടെ ഏണിൽ നിന്ന്. ഇത് തളിരല്ല, ഇത് കണ്ടിട്ട് ഒരു പൂമൊട്ട് വളർന്നു വരുന്നത് തന്നെയാണ്. ഇതൊക്കെ സൂം ചെയ്ത വ്യൂ ആണ് കേട്ടോ. നോക്കുമ്പോൾ അതാ പിന്നെയുണ്ട് ഒരു പൂമൊട്ട് അവിടെ വരുന്നു. ആ ചെടിയുടെ വലിപ്പം വളരെ കൂടുതലായിട്ട് തോന്നുന്നത് സൂം ചെയ്തുകൊണ്ടാണ്. അത്രയും ചെറിയ പൂമുട്ട് ആദ്യമായിട്ട് കണ്ടപ്പോഴുള്ള സന്തോഷത്തിൽ സൂം ചെയ്തെടുത്തത്. അത് ഒരെണ്ണം കൂടെ കണ്ടില്ലേ, അതാ ഇനിയും ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ കുറേ പൂമൊട്ടുകളുണ്ട്. പക്ഷേ ഇത്ര കുഞ്ഞിതാവുമ്പോൾ കായുള്ള മൊട്ടാണോ അല്ലാത്തതാണോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇതാണ് തളിരിൻ്റെ മൊട്ട്, തളിര് വരുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ മത്തൻ നടുന്നത് നിലത്തെ മണ്ണിലാണ്, ചെടി പടരുന്നതും നിലത്ത് തന്നെയാണ്. ഇതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ ചില ഏണുകളിലൊക്കെ വേര് വരുന്നത് കാണാം. പക്ഷേ ഇതിപ്പോൾ വേര് വന്നിട്ട് കാര്യമൊന്നുമില്ല, വായുവിലാണ് നിൽക്കണേ, ആ വേരിന് ഉപയോഗിക്കാൻ പറ്റില്ല. സാധാരണ മത്തൻ നിലത്ത് പടരുമ്പോൾ ഓരോ ഏണുകളിൽ നിന്നും വേരുണ്ടാവും, അതൊക്കെ മണ്ണിലേക്ക് ആഴും, അവിടെ നിന്നൊക്കെ പോഷകങ്ങൾ വലിച്ചെടുക്കും. ഇവിടെ ഇപ്പോൾ അതിനുള്ള സാഹചര്യമൊന്നുമില്ല. ഇത് ഒരു പത്ത് പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള ചെറിയ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. അത് ആദ്യം വേറൊരു വലിയ ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെടിച്ചട്ടി നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം കേടായപ്പോൾ അത് ഞാൻ ലെയർ ചെയ്തിട്ട് ഈ ചെടിച്ചട്ടിയിൽ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള ചെടിച്ചട്ടിയിലാണ് ഇപ്പോൾ ഈ ചെടി വളരുന്നത്. ഇത് പടർത്തിയിരിക്കണ നിലത്ത് മുഴുവൻ കോൺക്രീറ്റ് ടൈൽസ് ആയതുകൊണ്ട് അവിടെ പടർത്തിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ടും സ്ഥലമില്ലാത്തതുകൊണ്ടും മുകളിലേക്ക് മതിലിൻ്റെ മുകളിലേക്കാണ് പടർത്തിയിരിക്കണേ. അതും പടരുന്നത് സ്ഥലപരിമിതി കാരണം മുന്തിരിവള്ളിയുടെ മുകളിലാണ്. എന്തായാലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചെടി പൂമൊട്ടായി തുടങ്ങി. ഇനിയുള്ള സ്റ്റേജസാണ് ഏറ്റവും പ്രധാനം. പൂമൊട്ട് വലുതാവണം, വിരിയണം, കായുണ്ടാവണം. അതിന് കായുള്ള മുട്ടാവുകയും വേണം. പക്ഷേ മിക്ക ചെടികളിലും തുടക്കത്തിലുണ്ടാവുന്ന മൊട്ടുകൾ കായില്ലാത്ത പൂമൊട്ടുകളായിരിക്കും. കയ്പയാലും, അതായത് പാവൽ, വെള്ളരി, പടവലം എല്ലാറ്റിനും ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. തുടക്കത്തിൽ എന്തായാലും കായില്ലാത്ത പൂമൊട്ടുകളായിരിക്കും. എന്തായാലും പൂമൊട്ട് പോലെ ഒന്ന് ഉണ്ടായി കിട്ടിയല്ലോ. ഇതിൻ്റെ തായ്വള്ളി റൂട്ട് not disease എന്തോ വന്നിട്ട് കേടായി കിടക്കുകയാണ്. അതിനിപ്പോൾ ഒന്ന് രണ്ട് പുതിയ തളിര് വന്നിട്ടുണ്ട്. പക്ഷേ മുഴുവൻ പ്രതീക്ഷിക്കാറായിട്ടില്ല. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ അതും വളർന്നു വരും. ഇതിപ്പോൾ ലെയർ ചെയ്ത ഭാഗം മാത്രമാണ് ഇപ്പോൾ നന്നായിട്ട് വളരുന്നത്.